ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് പൊന്മുടിയിലേക്കാണ്. പൊന്മുടിയിൽ നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഓഫ് സീസണിലെ വീഡിയോ നമ്മളെ ചാനൽ ചെയ്തിട്ടും കൂടെയുണ്ട്. പക്ഷേ നമ്മൾ ഓൺ സീസൺ, അതായത് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു പൊന്മുടിയെ നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മഞ്ഞ് മൂടി കിടക്കുന്ന Ponmudi കാണാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ ഒറ്റയ്ക്കല്ല, അസ് യൂഷ്വൽ ആനിയും കൂടെയുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നേരെ പൊന്മുടിയിലോട്ട് പോകാം.
പൊന്മുടിയിലേക്കുള്ള വഴിയിൽ ചിറ്റാറിൽ പാലം പുതിയതായിട്ട് പണിയണതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സൈഡിൽ കൂടെ ബൈക്കിന് പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാലം മാത്രമേ ഉള്ളൂ. മെയിൻ റോഡ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ കാറുകളൊക്കെ വരുന്നത് മറ്റൊരു വഴി കൂടെ വന്നിട്ട് ആനപ്പാറ ജംഗ്ഷനിൽ നിന്നാണ് തിരിഞ്ഞു കയറി വരുന്നത് കേട്ടോ. നമുക്കിപ്പം ബൈക്കുകാർക്ക് മാത്രമാണ് ഈ ഒരു ചെറിയ വഴി ഉപയോഗിക്കാൻ പറ്റണത്. അത് മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെ തന്നെയായിട്ട് ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് മഴ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. നല്ല രീതിക്ക് മഴക്കോളുണ്ട്, ചെറിയ രീതിക്ക് മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയിട്ട് മഴ കനക്കുകയാണെങ്കിൽ റെയിൻകോട്ട് ഇടാന്നുള്ള ഐഡിയയിലാണ്. എന്താണെന്ന് വെച്ചാൽ മഴ നനയാൻ താല്പര്യമില്ല, പ്രത്യേകിച്ചൊന്നുമല്ല. പനി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ഇതാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ലല്ലോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അതുപോലെ തന്നെ കല്ലാറ് ആണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. കല്ലാർ ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഒരു റോഡ് കാണാം. മീൻമുട്ടി വാട്ടർഫാൾസിലോട്ടുള്ള ആർച്ചാണ് ആ കാണുന്നത്. അവിടെയും നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. പൊന്മുടിയിൽ വരുന്നവർ എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു സ്പോട്ട് കൂടിയാണ് മീൻമുട്ടി വാട്ടർഫാൾസിലോട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് മീൻമുട്ടി വാട്ടർഫാൾസിലേക്ക് പോവാം. നമ്മളങ്ങനെ Ponmudi എൻട്രൻസിൻ്റെ സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നല്ല ഇപ്പോൾ ടിക്കറ്റ് കൊടുക്കുന്നത്, ടിക്കറ്റ് അങ്ങ് മേളിൽ നിന്നാണ് നമുക്ക് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മുമ്പോട്ട് പോകണുണ്ട്. നമ്മുടെ പുറകെ വന്നവരെല്ലാം അവിടെ താഴെ വണ്ടി നിർത്തി കേട്ടോ. ഇവിടെ നിന്നാണ് ടിക്കറ്റൊക്കെ കിട്ടണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ പോണ വഴിക്ക് എല്ലായിടത്തും നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ആനക്കൊള്ള കണ്ടു കേട്ടോ. ആനക്കൊള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ കണ്ട്. അതുപോലെ തന്നെ ആനപ്പിണ്ടോ റോഡിൽ കിടപ്പുണ്ടായിരുന്നു. ഈ ഒരു സ്പോട്ടിലൊക്കെ വന്നിട്ട് എല്ലാവരും ഇറങ്ങി വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ടും കുളിക്കാനൊക്കെ വേണ്ടി പോകുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്പോട്ടാണ്. കാരണം കുത്തി ഒലിച്ച് വെള്ളം വരുന്നതാണ്. ഏത് സമയത്ത് വേണോ നല്ല രീതിക്ക് വെള്ളം വരുന്ന ഒരു സ്പോട്ട് കൂടിയാണിത്. എനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തന്നത് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ളതാണെന്ന് എങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ ഒരുപാട് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളും കൂടിയാണിത്. എന്നാൽ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആനക്കൊള്ള കണ്ട സ്പോട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെല്ലാം. പത്താം വളവിൻ്റെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിച്ചു വാരി റോട്ടിലിട്ട ഒരു പ്രതീതിയായിരുന്നു എല്ലാ ഭാഗത്തും കാണാൻ സാധിച്ചത്. ഇഷ്ടം പോലെ യാത്രക്കാർ പറഞ്ഞുകൊണ്ട് അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായി ഇവിടെ സ്റ്റക്കായി പോകും. കാരണം നമുക്ക് പൊന്മുടിയിലെ വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, പല സ്ഥലത്തുനിന്ന് വരണവരെല്ലാം കൂടെ ഒന്നിച്ച് ചേരുമ്പോൾ ഒരു വൈബാണ് ഈ ഒരു സ്പോട്ട് മെയിനായിട്ട് നമുക്ക് തരുന്നത്. ഇൻസ്റ്റയിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് Ponmudi. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അവധി ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായി നിങ്ങൾ ബ്ലോക്കിൽ പെട്ടുപോകും. നമുക്ക് ദൂരെയായിട്ട് നമുക്കിങ്ങനെ പർവ്വതങ്ങൾ പരവതാനി വിരിച്ചതുപോലെ ഇങ്ങനെ പച്ചപ്പാടങ്ങൾ കിടക്കും പോലെ കാണാൻ പറ്റും, മലനിരകൾ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ പി ഡബ്ല്യു ഡിയുടെ ഒരു ചെറിയ ഒരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ സാധനത്തിൻ്റെ മെനു ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ നിന്നും കയറി ഒന്നും ട്രൈ ചെയ്യണമെന്നില്ല. കാരണം നമുക്ക് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പൊന്മുടിയുടെ മേളിൽ കയറി മഞ്ഞ് കാണുക എന്നുള്ളതാണ്.
ഈ തിരുവനന്തപുരം ജില്ലയിലുള്ള ഒട്ടുമിക്ക എല്ലാവരും തേയിലത്തോട്ടം ഏറെ കണ്ടിട്ടുള്ളത് ഈ Ponmudi മലനിരകളിൽ മാത്രമായിരിക്കും കേട്ടോ. കാരണം ഇവിടെ കണ്ടതിന് ശേഷമായിരിക്കുമല്ലോ നമ്മൾ ദൂരോട്ടൊക്കെ പോകുന്നത്. എൻ്റെ കാര്യം അങ്ങനെയാണ്, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിഞ്ഞൂടാ, ഞാൻ ഒരു ഊഹം വെച്ച് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ മുകളിലോട്ട് കയറി പോകുന്തോറും നമുക്ക് താഴ്വാരത്തിൻ്റെ ഭംഗി അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. മഞ്ഞ് മൂടിക്കൊണ്ടിരിക്കുന്ന മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ താഴെന്ന് വളഞ്ഞും മുളഞ്ഞും കയറി വരുന്ന റോഡിൻ്റെ കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റും. പിന്നെ മിക്കയിടത്തും ആളുകൾ ഇറങ്ങി നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു മഴയുടെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മഞ്ഞിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതായിട്ട് മഞ്ഞ് കാണാം, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്. നമ്മൾ ഈ നിൽക്കുന്ന സ്പോട്ടിലൊക്കെ അത്യാവശ്യം ചെറിയ രീതിക്ക് മഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ വഴിയോര മേഖലകളിലൊക്കെ കാണുന്ന ചെറിയ ചെറിയ കടകളുണ്ടല്ലോ, അവിടെയൊക്കെ കയറി ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സാധനം, ഒരു പത്ത് രൂപയുടെ ഒരു മുട്ടായാണ് വാങ്ങിക്കുന്നതെങ്കിലും അത് അവർക്കൊക്കെ ഒരു വലിയൊരു ഹെൽപ്പായിരിക്കും കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെയാണ് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കുറച്ചുകൂടെ ഡെവലപ്പ് ആവാൻ സഹായിക്കുന്നത്. പൈസ ഉള്ളവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, അല്ലാത്തവരുടെ കാര്യമല്ല. നമ്മളിവിടെ നിന്നൊന്നും കഴിച്ചില്ല, നമ്മളതിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ നമ്മളിതാ മഞ്ഞിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ മഞ്ഞ് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്യാവശ്യം ചെറിയ രീതിക്ക് മഴയും തുടങ്ങിയിട്ടുണ്ട്. Ponmudi യിൽ വന്നിട്ട് നമ്മൾ മഴ കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റി. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ K S R T C ബസ്സാണ് കേട്ടോ. മിക്കയിടത്തും ഹാൺ അടിക്കാതൊക്കെയാണ് ഇവർ വന്ന് കയറുന്നത്. അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. ഇനി വണ്ടി വെച്ചിട്ട് വേണം നമുക്ക് കറങ്ങാൻ തുടങ്ങാൻ. കൊണ്ടമാനം വണ്ടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മളെ വണ്ടി ഇതായിരിപ്പുണ്ട്. എല്ലാവരും റെയിൻകോട്ട് ഇട്ട് നടക്കണവരുണ്ട്, അല്ലാതെ നടക്കുന്നവരുണ്ട്. മിക്കവരും റെയിൻകോട്ട് ഇല്ലാതെ നടക്കുന്നവരാണ്. കാരണം Ponmudi യിൽ വന്നിട്ട് മഴയും മഞ്ഞുമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോന്നു എന്തോ സ്വർഗ്ഗതുല്യമായിട്ടുള്ള ഒരു ഫീലാണ്. ഞങ്ങളങ്ങനെ നടന്ന് ടോപ്പിൽ ഒരു ടവർ നിൽക്കുന്ന ഒരു സ്പോട്ടിലോട്ട് കയറി വന്നിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഏകദേശമുള്ള എല്ലാ ഭാഗത്തുള്ള മഞ്ഞും ആളുകൾ വരുന്നതും പോകുന്നതും എല്ലാം കാണാൻ പറ്റും. സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് വരുന്നത് പോലെയാണ് കേട്ടോ Ponmudi യിലെ ഒരു കാര്യം. പെട്ടെന്ന് മഞ്ഞ് വരും, പെട്ടെന്ന് മഞ്ഞ് മാറും, പെട്ടെന്ന് വെയിൽ വരും, പെട്ടെന്ന് വെയിൽ പോകും, പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് മഴ നിൽക്കും. അങ്ങനെയുള്ളതാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഉച്ച മണ്ടയിൽ സൂര്യൻ നിൽക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പക്ഷേ Ponmudi യിൽ മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ഇനി നമ്മളിവിടെ നിന്ന് നേരെ തിരിച്ചു പോവുകയാണ്. കോതയാർ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന കുറച്ച് സ്പോട്ടുകളും കൂടെ ഉണ്ട്. പോകുന്ന വഴിക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് വെള്ളച്ചാട്ടത്തിലും കൂടെ കയറി അതിൻ്റെ വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്താം. അങ്ങനെ നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഗേറ്റ് ക്ലോസ് ആണ് ഗൈസ്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. മീൻമുട്ടി വാട്ടർഫാൾസ് അടച്ചിരിക്കുകയാണ്, നമുക്ക് കയറി കാണാനൊന്നും പറ്റിയില്ല. കുറച്ചും കൂടെ സുരക്ഷിതം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സമയത്തും കയറി കാണാൻ പറ്റും. നമ്മൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളിൽ കയറി കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സർക്കാർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ Ponmudi പോയിട്ട് നമ്മൾ മീൻമുട്ടിയിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആരും ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ മാത്രമായിട്ട് ആരും വരില്ല, ഒരിക്കലും വരില്ല. അപ്പം കുറച്ചും കൂടെ സുരക്ഷിതത്വം ഉറപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്ഥലവും കൂടെ കുറച്ചും കൂടെ ഡെവലപ്പ് ആവും. അപ്പം എന്തായാലും നമുക്ക് മീൻമുട്ടി കയറാൻ പറ്റിയില്ല. പൊന്മുടിയിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണണമെങ്കിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചോ. അപ്പം ബൈ.